കുറച്ച് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ്. അത് കാരണം എല്ലായിടത്തും വെള്ളമാണ്. മീൻ തീറ്റയൊക്കെ കൊടുക്കൽ വല്ലപ്പോഴാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ജോലിക്ക് പോകണ്ടാത്തതുകൊണ്ട് ദേ ഇതേപോലത്തെ ഊടായ്പ പണിയായിട്ടാണ് രാവിലെ തന്നെ ഇറങ്ങിയത്. അങ്ങനെ രാവിലെ തന്നെ ദേ ഈ ഒരു സംഭവം നമ്മൾ മുകളിലേക്ക് കയറ്റി വെച്ചേക്കാം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടി കയറാതിരിക്കാൻ വേണ്ടി ഇട്ടേക്കുന്നതാണെങ്കിലും ഒരു കാര്യമില്ല. നീലയും പച്ചയും കളറ് വെള്ളമൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്, എന്നിട്ടും ഒരു ഉപകാരമില്ല. എല്ലാവരും കയറി ദേ നമ്മുടെ ഇവിടെയൊക്കെ ചെളിയാക്കി വെച്ചേക്കാണ്. ഞാൻ വീണ്ടും അതൊക്കെ തുടച്ച് ക്ലീൻ ചെയ്യണം. അതിന് മുമ്പ് നമുക്ക് കുറച്ച് പരിപാടിയുണ്ട്. ദേ എൻ്റെ ചെടികൾ കണ്ടോ, അതിനെ നോക്കാൻ എനിക്ക് തീരെ സമയം കിട്ടിയിട്ടില്ല. അത് കാരണം അതെല്ലാം വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കണ ഒരു സ്വഭാവമുണ്ട്. അത് കാരണം എല്ലാം ഇങ്ങനെ ചീഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ഞാൻ എല്ലാം ഒന്ന് പിടിപ്പിച്ച് വന്നുള്ളൂ. ആ ഒരു സമയം കൊണ്ട് ദേ ഞാൻ ചട്ടിയുടെ പുറമൊക്കെ കഴുകി നേരെ എല്ലാനും കൊണ്ടുപോയി കുറേയൊക്കെ മണ്ണ് കളഞ്ഞിട്ടോ, അത്രയും വെള്ളം കെട്ടി കിടക്കുകയായിരുന്നു. എൻ്റെ ചെടികളൊക്കെ പോണ സങ്കടത്തിൽ ഞാൻ എല്ലാനും ഈ ഒരു വശത്തേക്ക് മാറ്റി. അങ്ങനെ ബാക്കി കുറച്ച് മണ്ണൊക്കെ വാരി അതും വെച്ച് പിടിപ്പിച്ചതിന് ശേഷം എൻ്റെ തൂമ്പയൊക്കെ എടുത്ത് ഞാൻ പോവുകയാണ് ഗൈസ്. ബൈ.